നിറഞ്ഞ സദസ്സിലായിരുന്നു പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാടൻ പാട്ട് മത്സരം നടന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 5 ടീമുകളാണ് മത്സര രംഗത്തുണ്ടായത്. എടപ്പലം സ്കൂൾ ടീം ജേതാക്കളായി. നാടൻ പാട്ട് മത്സരം കലോത്സവ വേദികളിലെന്നും കാണികൾക്ക് പ്രിയമുള്ളതാണ്. പട്ടാമ്പി ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു നാടൻ പാട്ട് മത്സരം നടന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 5 ടീമുകൾ മത്സര രംഗത്തുണ്ടായിരുന്നു. വാശിയേറിയ മത്സരമായിരുന്നില്ല ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ കാണാനായതെന്ന് വിധികർത്താക്കളും സൂചിപ്പിച്ചു. എടപ്പലം PTM Yatheemkhana higher secondary school ടീമിനാണ് ഒന്നാം സ്ഥാനം. കഴിഞ്ഞ വർഷം നാടൻപാട്ടിൽ രണ്ടാം സ്ഥാനമാണ് സ്കൂൾ ടീം നേടിയത്. ഇത്തവണ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ. നാടൻപാട്ടിലും സൗദർ കൃഷ്ണൻ തന്നെയായിരുന്നു ടീമിന്റെ പരിശീലകൻ. പാണ സമുദായക്കാർ വേലാഘോഷവേളകളിൽ വീടുകളിൽ കയറി പാടുന്ന ആര്യൻകാവ് ആണ്ടിക്കളിപ്പാട്ട് ഇതിവൃത്തമാക്കിയുള്ള നാടൻപാട്ടാണ് ടീം അവതരിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 4 ടീമുകളാണ് മത്സരിച്ചത്. Naduvattam government Janata higher secondary school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ജനതക്കാരായിരുന്നു ഞങ്ങളെ എതിരായിട്ടുള്ള പോരാളി ഉണ്ടായിരുന്നു. അവരെ തോപ്പിക്കണമെന്നുണ്ടായിരുന്നു. ആ വാശിയോടെ ഞങ്ങൾ എനർജിക്കായിട്ട് പാടുകയും ചെയ്തു. അതിനുള്ള റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. വളരെ സന്തോഷം.
കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ രണ്ടാം സ്ഥാനക്കാരായിട്ട് പോയതാണ്. അപ്പൊ ഈ വർഷം ഞങ്ങൾക്ക് ഫസ്റ്റ് അടിക്കണം എന്ന് വാശിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പൊ എന്റെ കുലത്തിന്റെ പാട്ട് തന്നെയാണ് ഈ വർഷം ഞങ്ങൾ അവതരിപ്പിച്ചത്. തിരുവരങ്കത്ത് പാണന സമുദായക്കാര് വേലപുരങ്ങളോടനുബന്ധിച്ച് വീടുകൾ തോറും കയറി ഇറങ്ങി നടത്തി വരാറുള്ള ആര്യങ്കാവ് ആണ്ടിക്കളിപ്പാട്ടാണ് ഞാൻ ഇവരെ പഠിപ്പിച്ചത്. എന്റെ കുലത്തിന്റെ എന്റെ അച്ഛൻ, അച്ചാച്ചൻ, മുതുമുത്തച്ഛന്മാര്, അതേപോലെ ഞാൻ എന്റെ അനിയനൊക്കെ പാടി വരുന്ന പാട്ട്.
ആര്യങ്കാവ് നല്ലമ്മേടെ ആണ്ടിക്കിടാവേ, ദേശത്തെ നല്ലമ്മേടെ ആണ്ടിക്കിടാവേ.
പൂജയ്ക്ക് പോകുമ്പോ എങ്കെല്ലാം വേളയ്യ പൊന്നരുളി പൊഞ്ചട്ടകം പാൽക്കിണ്ടി വേളയ്യ ആടിയൻ നെല്ലിന്റെ അരിയാകും വേളയ്യ കണരട്ടിപ്പയ്യന്റെ പാലാകും വേളയ്യ. തെക്കുവടക്കന്നേ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.